ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ ഓരോ ആപ്ലിക്കേഷൻസുകളും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുമ്പോഴും അതിൻ്റെതായ പെർമിഷൻ ആ ആപ്ലിക്കേഷന് അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും. എന്നാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മൊബൈലിൻ്റെ ഫുൾ ആക്സസ് നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷന് അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ എങ്കിൽ വളരെയധികം അപകടമാണ്. ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും, എവിടെയാണ് ഈ ഓപ്ഷൻ ഉള്ളത്, എങ്ങനെ നമുക്കത് ഒഴിവാക്കാൻ സാധിക്കും എന്നതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. അതിനു മുമ്പ് ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കിവിടെ മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇതിൽ ആപ്ലിക്കേഷൻ മാനേജർ അല്ലെങ്കിൽ ആപ്സ് എന്ന ഭാഗം നിങ്ങൾ തിരഞ്ഞെടുക്കുക. എൻ്റെ മൊബൈലിൽ ആപ്സ് എന്നാണുള്ളത്, അവിടെ ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. ഇവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്ന ഓപ്ഷൻ ചില മൊബൈലുകളിൽ ഏറ്റവും മുകളിൽ ഈ ഒരു ഭാഗത്ത് തന്നെ കാണാൻ സാധ്യതയുണ്ട്. പക്ഷേ എൻ്റെ മൊബൈലിൽ, ഞാൻ സാംസങ് മൊബൈലാണ് ഉപയോഗിക്കുന്നത്, ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് സ്പെഷ്യൽ ആക്സസ് എന്ന ഈ ഒരു ഓപ്ഷൻ കാണുന്നത്. ചില മൊബൈലിൽ നേരത്തെ ഓപ്ഷനിൽ തന്നെ ഏറ്റവും മുകളിൽ സ്പെഷ്യൽ ആക്സസ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഓൾ ഫയൽ ആക്സസ് എന്ന ഈ ഒരു ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് ആപ്ലിക്കേഷൻസുകളൊന്നും കാണാൻ സാധിക്കുകയില്ല. കുറച്ച് ആപ്ലിക്കേഷൻസുകൾ, അതിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾക്ക് പുറമെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻസുകൾ ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും എൻ്റെ മൊബൈലിൽ മൂന്ന് നാല് ആപ്ലിക്കേഷൻസുകൾ ഇതിൽ ഉണ്ട്. അതൊക്കെ ഞാൻ ഡിസേബിൾ ചെയ്തതാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും താഴെ തന്നെ നിങ്ങൾക്ക് എക്സ്പ്ലെയർ കാണാൻ സാധിക്കും. ഇവിടെ ഷെയർ it എന്ന ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഇതിനൊന്നും നമുക്ക് ഫുൾ ആക്സസ് പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഇവിടെ കുറച്ച് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് രണ്ട് ആപ്ലിക്കേഷൻസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ മൈ ജിയോ എന്ന ആപ്ലിക്കേഷൻ, ഇതിനൊന്നും ഫുൾ ആക്സസ് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ലല്ലോ. അതൊക്കെ ഞാൻ ഡിസേബിൾ ചെയ്തതാണ്. ഇവിടെ നമുക്ക് ഫയൽസ് ബൈ ഗൂഗിൾ, അത് ഗൂഗിളിൻ്റെ തന്നെ ആപ്ലിക്കേഷനാണ്. അതിന് നമുക്ക് കൊടുത്താൽ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഞാൻ അതൊക്കെ ഡിസേബിൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ എ ആർ ഇമോജീസ് എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ, ഇതൊക്കെ ഞാൻ ഡിസേബിൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടോ? ഇതിൽ നമുക്ക് വാട്സപ്പോ ഫേസ്ബുക്കോ യൂട്യൂബോ ഇൻസ്റ്റാഗ്രാമോ ഒന്നും തന്നെ ഇല്ല. അവരൊന്നും ഫുൾ ആക്സസ് എടുക്കുന്നേ ഇല്ല. പിന്നെ എന്തിനാണ് നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ആപ്ലിക്കേഷൻസുകൾക്ക് ഫുൾ ആക്സസ് നമ്മൾ കൊടുക്കുന്നത്? ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിസ്റ്റം ഫയൽ, സിസ്റ്റം ആപ്ലിക്കേഷൻസുകൾ കാണാൻ സാധിക്കും. അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സാധാരണ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻസുകളിൽ ഫുൾ ആക്സസ് ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസുകൾ നമുക്ക് ഈ ഒരു ഓപ്ഷനിലൂടെയാണ് കാണാൻ സാധിക്കുക. ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകൾ കാണുകയാണെങ്കിൽ ഉടനെ ആ ഒരു കൺട്രോൾ നിങ്ങൾ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ ഇങ്ങനെ ഫുൾ ആക്സസ് പെർമിഷൻ കൊടുക്കുന്നതോടുകൂടി അവരുടെ കൺട്രോളിൽ നിങ്ങളുടെ മൊബൈൽ, അതായത് നിങ്ങളുടെ കോണ്ടാക്റ്റ്, നിങ്ങളുടെ മറ്റുള്ള പല കാര്യങ്ങളും, നിങ്ങളുടെ ഫോട്ടോസ്, വീഡിയോസ്, എല്ലാ കാര്യങ്ങളും അവർക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആപ്ലിക്കേഷൻസുകൾ ഫുൾ ആക്സസ് എടുക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ അതെന്തായാലും ഡിസേബിൾ ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും നിങ്ങളുടെ മൊബൈൽ ചെക്ക് ചെയ്യേണ്ടത് തന്നെയാണ്. ഇതുപോലെ ഫുൾ ആക്സസ് പെർമിഷൻ കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കാണിച്ച പോലെ നിങ്ങൾ നിർബന്ധമായിട്ടും ഡിസേബിൾ ചെയ്യുക. കാരണം നിങ്ങളുടെ മൊത്തം ഫോണിൻ്റെ കൺട്രോളുകൾ അവർക്ക് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുന്ന പോലെയാണ് ഈ ഒരു പെർമിഷൻ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ചിലപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയാതെ ഉപയോഗിക്കുന്നവരായിരിക്കും. അവർക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.